ഹലോ മെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് കാരണം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥനയും. കാരണം എന്താ പറയുക, നമ്മുടെ ചാനൽ അറിയാലോ, പിള്ളേരുടെ ചാനലാണ്. അപ്പോൾ എന്തായാലും ഡോഗ്സിനോട് അത്യാവശ്യം എന്താ പറയുക, ഇഷ്ടമുള്ള ആൾക്കാരാണ് എന്തായാലും കാണാം. അപ്പോൾ ഈ കാണുന്ന ആൾക്കാരുടെ വീട്ടിൽ എന്തായാലും പിള്ളേരും കാണും. അപ്പോൾ എന്തായാലും അവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടതിൻ്റെ താഴെ കുറേ പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ് കണ്ടു കേട്ടോ. നമ്മൾ ചലഞ്ചിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, നമ്മുടെ ഫെൻസും അതുപോലെ തന്നെ നമ്മുടെ ഈ കേജിൻ്റെ കാര്യവും. നമ്മൾ ഈ ഒരു തൊഴുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നത്തെ പ്ലാനിൽ നമ്മളിതൊരു കേജാക്കും. അത്യാവശ്യം എനിക്ക് തോന്നുന്നു അറ്റ് എ ടൈം ഒരു 10-20 ഡോഗ്സിനെ ഹോൾഡ് ചെയ്യാൻ പറ്റും ഇവിടെ വൃത്തിയോടെ. I repeat, വൃത്തിയോടെ 20 ഡോഗ്സിനെ അത്രേ പറ്റുള്ളൂ. എനിക്കിങ്ങനെ എന്താ പറയുക, ഈ കാളകനെയും ഇതിനൊക്കെ കൊണ്ടുപോകണ കണ്ടിട്ടില്ലേ, ബസ്സിൽ കുത്തി തിരികെ. എനിക്ക് അങ്ങനെ ഒരു സംഭവത്തിനോട് തീരെ താല്പര്യമില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് അത് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇതൊരു എന്താ പറയുക, ഒരു ഏകദേശം ഒരു എമൗണ്ട് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു, എങ്ങനെ പോയാലും ഒരു 10, 35, 40,000 രൂപ ഏകദേശം ആ ഒരു റേഞ്ചാണ് ഈ ഒരു കേജ് ആക്കാനുള്ള സെറ്റപ്പ്. കാരണം ഫുള്ള് ഇങ്ങനെ ഒരു ഫ്രെയിം വന്നെങ്കിൽ കൂടി ഇത് മൊത്തം ക്ലോസ് ചെയ്യണം, അത്യാവശ്യം നല്ല അടച്ചുറപ്പോടെ കാര്യങ്ങൾ ചെയ്തു വെക്കണം. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ബോർഡറുകൾ തിരിക്കാനുണ്ട്, രണ്ട് സെക്ഷനും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു ഫാൻ കാര്യങ്ങൾ വെക്കണം. ആ ഒരു റേഞ്ചാണ് 35 മാക്സിമം പറഞ്ഞതെന്ന് തോന്നുന്നു ഈ ഒരു സംഭവത്തിന്. ഫെൻസ് ഇങ്ങനെ റേറ്റ് വരുന്നത് 1 ലക്ഷം ആ ഒരു റേഞ്ച്. കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന സംഭവം നമ്മുടെ ചെയിൻ ലിങ്ക് ഇതുകളാണ്. ചെയിൻ ലിങ്ക് നമ്മൾ ചോദിച്ചപ്പോൾ ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് എല്ലാം അടക്കം. കാരണം നമ്മൾ ഗേറ്റും കൂടെ വെക്കുന്ന കാരണം കൊണ്ട് അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്ട്രാ. പിന്നെ നമ്മുടെ അരുവിയിൽ അവിടെ പോകുന്ന ആ ഒരു ഭാഗത്ത് അവിടെയും നമ്മൾ ഗേറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ടോട്ടൽ ലേബർ ചാർജും എല്ലാ കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് 1 ലക്ഷത്തിൻ്റെ ഉള്ളിൽ ഉള്ളൊരു ബഡ്ജറ്റ് അവർ തന്നത്. കാരണം ചെയിൻ ലിങ്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, 6A 7A ക്വാളിറ്റിയാണ് അവർ പറഞ്ഞത്. അത്യാവശ്യം കാലം നിൽക്കും. അപ്പോൾ ചെയിൻ ലിങ്ക് കുറച്ചും കൂടെ ഒരു പ്രൊട്ടക്ഷനായിട്ട് എനിക്ക് തോന്നി. അല്ലാത്ത ഇതിൽ നമ്മൾ പിന്നെ നോക്കുമ്പോൾ നമ്മുടെ ഷീറ്റ്, നമ്മുടെ സാധാ ഈ ഒരു ഷീറ്റില്ലേ, നമ്മുടെ ഇത് മറിച്ചേക്കണ ഇങ്ങനത്തെ ഷീറ്റ് വെച്ചിട്ടുള്ള സംഭവമാണ്. പക്ഷേ അത് ചെയ്യുമ്പോൾ നമ്മൾ ഈ 33 സെൻറ്റ് നമ്മൾ അളന്ന് നോക്കി മെഷർമെൻ്റ് എടുത്ത് നോക്കിയപ്പോൾ അത്യാവശ്യം റേറ്റ് വലുതാണ് വന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഏകദേശം 1 ലക്ഷം രൂപ ചെയിൻ ലിങ്കിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ അത് 1 ലക്ഷം രൂപയുടെ ഉള്ളിൽ നമുക്ക് ചെയ്തു തരാമെന്നാണ് അവർ പറഞ്ഞത്. മറ്റേ സംഭവം വെച്ച് നോക്കുമ്പോൾ സേഫ്റ്റി ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷെ അത് റേറ്റ് കൂടും. അപ്പോൾ നമ്മൾ വേഗം തന്നെ അത് ചെയ്യാനായിട്ടുള്ളൊരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കമൻസിൽ പറഞ്ഞിരുന്നു, കമൻസിലെല്ലാവരും നല്ല പോസിറ്റീവായുള്ള റിപ്ലൈ ആണ്. അപ്പോൾ നമ്മളെന്തായാലും തീർച്ചയായിട്ടും നമ്മൾ ചലഞ്ചിൻ്റെ കാര്യം നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നോട്ട് നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ഡേറ്റ് വരുന്നത് 12-ാം തീയതിയാണ്. നമ്മൾ ഈ ഒരു മാസം അവസാനത്തോട് കൂടിയിട്ടാണ് ചലഞ്ച് അവസാനിപ്പിക്കുന്നത്. നവംബർ 30-ാം തീയതിയോട് കൂടി അത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഇന്ന് നവംബർ 12 ചൊവ്വാഴ്ച, നവംബർ 30-ക്കാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇത്ര ദിവസമാണ് സമയമുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവർ പരമാവധി നമ്മളെ ഈ ഒരു ചെയിൻ ലിങ്ക് കാര്യങ്ങളും അതുപോലെ ഇതൊന്നും കേജിലേക്ക് ആക്കാൻ ഉള്ള ഒരു സംഭവത്തിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും സഹായിക്കാം. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് തെരുവിൽ നിന്ന് എടുത്ത് കാര്യങ്ങൾ ചെയ്തു തുടങ്ങാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ഇതേ നമ്മൾ ട്രിവാൻഡ്രത്തുനിന്ന് ഒരു കുഞ്ഞിനെ നമ്മളൊന്ന് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഒരു കാലൊടിഞ്ഞാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തല്ലൊടിച്ചതാട്ടോ ആ കുഞ്ഞിൻ്റെ. അപ്പോൾ ഈ ട്രിവാൻഡ്രത്തെ ആ ഒരു മൂപ്പര് എന്നെ ഇൻഫോം ചെയ്ത ആൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കാരനല്ല, കോട്ടയംകാരനാണ്. അപ്പോൾ മൂപ്പര് കാര്യങ്ങൾ എന്തോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കേട്ടിട്ട് നേരെ പോയപ്പോഴാണ് ആരോ വന്ന് വടി കൊണ്ട് അതിൻ്റെ ആ കുഞ്ഞിൻ്റെ കാല് തല്ലി ഒടിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കണ്ടു കേരളത്തിലാണില്ല, കുഞ്ഞിനെ ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റുവാണെങ്കിൽ എത്തിച്ച് തരുമോ, ഞാൻ ട്രീറ്റ്മെൻറ്റ് ഞാൻ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ഇന്ന് വൈകുന്നേരം അവർ വരുന്നുണ്ട്, കുഞ്ഞിനെയും കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബൈക്കിലാട്ടോ വരണം. ശരിക്കും ആൾക്കൊരു ബിഗ് സല്യൂട്ട് വേണം പറയാനായിട്ട്. കാരണം മൂപ്പര് ഇത്രയും ട്രിവാൻഡ്രത്തു നിന്ന് തൃശ്ശൂർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ അപ്ഡേറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഒരു കൊല്ലം സൈഡിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയാലും വൈകുന്നേരമാവും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരെയും പ്രാർത്ഥനയും സഹകരണവും എല്ലാം വേണം. അപ്പോൾ എന്തായാലും നമ്മുടെ ചലഞ്ച് ഓപ്പൺ ആയിട്ടുള്ള കാര്യം നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരുടെയും ഇതുണ്ടാവണം. നമ്മളെ മക്കളുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതെ, നമ്മുടെ വിക്കിമോനെ ശരിക്കും എന്താ പറഞ്ഞാൽ ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല ആശാൻ്റെ ആ ഒരു സംഭവം. എന്താ പറയുക, നമ്മുടെ സ്കൂബിയുടെ എന്താടാ സ്കൂബി എന്താ പറയുക ഹീറ്റിലാണ് നമ്മുടെ സൺ ബർണേഡ്. അപ്പോൾ ആശാനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി പാളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പണി പാളി കഴിഞ്ഞാൽ നിസ്സാര പണി ആയിരിക്കില്ല. നമ്മൾ ബ്രീഡേഴ്സിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിലോ നമുക്ക് കുറേ ചീത്തപ്പേരുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതും കൂടെ ഇനി കേൾക്കണ്ടോ അല്ല വിൽക്കുക? അത് വേണ്ട കേട്ടാ കേട്ടാ കേട്ടാ. അപ്പോൾ പിന്നെ നമ്മുടെ തുമ്പിപ്പെണ്ണിൻ്റെ വിശേഷം എല്ലാവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ റിക്കവറായി എല്ലാ കാര്യം സെറ്റായി തുടങ്ങിയിട്ടുണ്ട്.
അവൾ എനിക്ക് തോന്നുന്നു ആ ഒരു കൈയിൻ്റെ ആ ഒരു സംഭവം നടക്കുന്ന ആ ഒരു സംഭവം ഇച്ചിരി വിഷയമാണ്. പക്ഷെ അത് റെഡിയാവും, ഭാവിയിൽ അത് റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. കൈ മെല്ലെ മെല്ലെ കുത്തുന്നുണ്ട്. പിന്നെ കറുമ്പി മൂപ്പരെ അഴിച്ചു വിട്ടേക്കാണ്. മൂപ്പരെ പെട്ടെന്നൊന്നും കണ്ടു കിട്ടില്ല, കാരണം അത്രയും അത്യാവശ്യം ഡിമാൻഡ്. അതായത് നമ്മുടെ ആമി കിടക്കണ നോക്കി, ആമിയും പിന്നെ നമ്മുടെ സ്കൂബി പെണ്ണും ഇവിടുത്തെ ഈ തൊഴുത്തിൻ്റെ കാവൽക്കാർ. ആമിയുടെ ഇത് നമ്മളിന്ന് പറഞ്ഞില്ല, നമ്മൾ ബ്രവറ്റോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടാബ് കൊടുത്തിട്ടുണ്ടായിരുന്നു കുഞ്ഞിന്. അത് ബ്രവറ്റോ കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും ഏകദേശം അതിൻ്റെ റേഞ്ച് എന്താണെന്ന്. ഒരു 1900 റേഞ്ച്. ആ അതേ വന്നു, കറുമ്പി വന്നു. 1900 റേഞ്ചൊക്കെയാണ് ആ ഒരു ടാബ്ലറ്റിന് വരുന്നത്. അപ്പോൾ സ്കിന്നും കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആവാനാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും മൂപ്പരുടെ സ്കിന്നൊക്കെ ഏകദേശം ഹെയറൊക്കെ ഇതൊക്കെ കണ്ടോ, ഹെഡിൻ്റെ അവിടെ ഒക്കെ വന്നു തുടങ്ങി, കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. കൊന്ന ടൈമിൽ ഇങ്ങനെ അല്ലായിരുന്നു, ഫുള്ളി റെഡ് കളർ എന്ന് വെച്ചാൽ ഫുള്ള് റെഡിഷ് ആയിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ഉദ്ദേശിച്ചത് നമ്മളുടെ ഇന്നലത്തെ എല്ലാവരും പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈ. എന്തേ ഇവിടെ ആരതേ നമ്മുടെ പാപ്പുവിന് ഇന്ന് രാവിലെ ഞാൻ കുളിപ്പിച്ചുള്ളൂ. ദേ പിന്നെയും ചെളിയിൽ ചവിട്ടി ഇതേ കണ്ട ഫുൾ അഴുക്കാക്കി വെച്ചു. എപ്പോഴും ഇവനെ ക്ലീൻ ചെയ്യാൻ എനിക്ക് നേരമുള്ളൂ, കാരണം ഇത്ര സ്പേസ് കിട്ടിയപ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് ആർമാദിക്കുള്ള സ്ഥലമായി. അപ്പോൾ എന്തായാലും നമ്മൾ ചലഞ്ച് ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇത് പറയാനാണ് മെയിനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നെഗറ്റീവ് കമൻറ്റ് ഇപ്പോഴും വരുന്നുണ്ട്, കുഴപ്പമില്ല, പറയുന്നവർ അവിടെ ഇരുന്ന് പറയും. എന്തായാലും ഞാൻ ഈ മക്കൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തായാലും ഞാൻ ചെയ്യും, അത് എത്ര വലിയ തടസ്സം ഉണ്ടെങ്കിലും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ്, എല്ലാ കാര്യങ്ങളും ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാതും സ്ക്രീനിൽ കൊടുക്കാം. കഴിയുന്നവർ എന്തായാലും ഈ ഒരു ഫെൻസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കാര്യങ്ങളും ചെയ്തു തരാനായിട്ട് മുന്നോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വരും. നാളെ ഇന്ന് രാത്രി എത്തി നമ്മുടെ പുതിയ കുഞ്ഞ് വരും. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ആ കുഞ്ഞുണ്ടാവും. അപ്പോൾ നാളെ കാണാം.